എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം നേരുന്നു. വളരെ ഐശ്വര്യപൂർണമായിട്ടുള്ള ഒരു ദിനം കൂടി നമുക്കായി സമ്മാനിച്ച ദൈവത്തെ എല്ലാവിധത്തിലും നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഈ ദിനം ആരംഭിക്കാം. നമുക്കിന്ന് നൂറ്റി പതിനൊന്നാമത്തെ ദിവസം. വളരെ സന്തോഷം, നൂറ്റി പതിനൊന്ന് ദിവസം ഈ ഇതേ വേദിയിൽ ഇങ്ങനെ ഒരുമിച്ചിരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഏറ്റവും മഹാഭാഗ്യങ്ങളിൽ ഒന്നായി ഞാൻ കണക്കാക്കുന്നു. നമുക്ക് എന്നും പറയുന്നത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, നമ്മൾ കേൾക്കുന്ന വിഷയത്തെ പലതരത്തിൽ നമുക്ക് പല കാഴ്ചപ്പാടോടുകൂടി കേൾക്കാം. പക്ഷേ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ കഴിഞ്ഞാലാണ് അത് ഏറ്റവും നല്ല മഹത്തായ കാര്യം. അത് ഏതെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളായാലും മതി. പക്ഷെ ഒരു കാര്യം കേൾക്കുമ്പോൾ അടുത്ത ഒരു സന്ദർഭത്തിൽ പലപ്പോഴും നമുക്ക് ഇത് ക്ലിയറായി ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒരു ചിന്ത നമുക്ക് ഉണ്ടാവണം. സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നുള്ള ചിന്ത നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവണം. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ, ഞാനിപ്പോ പല വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഇത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നമ്മളെ ഒരു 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 പുനർവിചാരണ നടത്തുന്നത് നല്ലതായിരിക്കും, സ്വയം വിചാരണ നടത്തുന്നത് നല്ലതായിരിക്കും. അത് ആ രീതിയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും, ഒരുപാട് അപ്ഡേഷൻ നടത്താൻ കഴിയും. നമ്മളെ ജനങ്ങൾ, നമ്മളെ വീട്ടുകാർ, നമ്മളെ മക്കൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് നമ്മൾ വരുമെന്നുള്ളതാണ് വാസ്തവം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഞാൻ ഇതിനു മുമ്പ് സംസാരിച്ച ഒരു കാര്യമാണ്. അതായത് കൂടെയുള്ളവരെ എങ്ങനെ നമുക്ക് എംപവർ ചെയ്യാം, കൂടെയുള്ളവരെ എങ്ങനെ നമ്മൾ കൂടെ നിർത്താം. ഇത് ആവശ്യമായ നമ്മുടെ ഇന്നത്തെ മേഖലയിൽ നിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മളെ കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കും, കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. അതിനാദ്യത്തെ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സ്വയം ശക്തനാവുക എന്നുള്ളതാണ്. സ്വന്തമായിട്ട് എനിക്കതിന് കഴിവുണ്ട്, എനിക്കതിന് കഴിയും എന്ന് നാം നിശ്ചയിക്കും. പലപ്പോഴും ഉണ്ടാകുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് കഴിയില്ല എന്ന് നാം സ്വയം ചിന്തിച്ചതിന് ശേഷമാണ് മറ്റുള്ളവർ ഉപദേശിക്കുന്നത്. നമ്മളെ കൊണ്ട് കഴിയില്ല, എനിക്ക് ഈ വർക്ക് കഴിയില്ല, ഞാൻ ഈ അച്ചീവ്മെന്റ് നേടില്ല, എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, ഞാൻ ആരോടും പറഞ്ഞാൽ കേൾക്കില്ല എന്ന് നമുക്കൊരു ധാരണയുണ്ടെങ്കിൽ നമ്മൾ ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല, ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ എന്നിട്ട് നമുക്ക് അങ്ങനെ ധാരണയുണ്ട്, എന്നിട്ടാണ് നമ്മൾ മറ്റുള്ളവരോട് പറയുന്നത് എങ്കിൽ അത് നെഗറ്റീവായിട്ട് വരും, സ്വാഭാവികമായിട്ട് നെഗറ്റീവായിട്ട്. അപ്പോഴ് സ്വയം ഒരു കോൺഫിഡൻസ് ഉണ്ടാവണം, നമുക്ക് സ്വന്തമായിട്ട് കോൺഫിഡൻസ് ഉണ്ടാവണം. നമുക്ക് ഈ കാര്യം ഏറ്റെടുത്താൽ അത് നടത്തും നടത്തും നടത്തിയേ പറ്റൂ എന്നുള്ള കോൺഫിഡൻസ് നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പദ്ധതി നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. അത് ആ രീതിയിലേക്ക് നമ്മൾ മാറണം.
അപ്പോൾ ഒന്നാമത്തെ കാര്യം അത് തന്നെയാണ്, ഒരു നല്ലൊരു കോൺഫിഡൻസോട് കൂടിയായിരിക്കണം ഏത് കാര്യത്തെയും നേരിടേണ്ടത്. പ്രത്യേകിച്ച് ഒരു ലീഡർഷിപ്പിലേക്ക് നിൽക്കുകയാണെങ്കിൽ, നമ്മളൊരു ഒരു കൂട്ടായ്മയിൽ നിൽക്കുകയാണ്, എല്ലാവരെയും നമ്മളോടൊപ്പം ചേർത്ത് നിർത്തണം. അല്ലെങ്കിൽ ഒരു സ്ഥാപനം നടത്തുകയാണ്, അവിടെ കുറെ സ്റ്റാഫുകളുണ്ട്, അവരെല്ലാം നമ്മൾ ആ സ്ഥാപനത്തോട് ചേർത്ത് നിർത്തണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവണം. ഇത് നല്ല ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്, ഇത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള സ്വയം കോൺഫിഡൻസ് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആ നിങ്ങളെ ആർക്കും സമീപിക്കാൻ കഴിയും. നമ്മളോട് ആർക്ക് വേണമെങ്കിലും നമ്മളെ സമീപിക്കാൻ സാധിക്കണം. ആ രീതിയിലേക്ക് നമ്മൾ വരണം. നമുക്കറിയാലോ, ചില ആൾക്കാരോട് സംസാരിക്കാൻ പോലും നമുക്ക് മടിയാണ്. നമ്മളെയൊക്കെ നാടുകളിൽ അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളുണ്ടാവും. ഒരാളോട് സംസാരിക്കാൻ പോലും മടിയാണ്. ചില ഭാര്യ ഭർത്താക്കന്മാർ തന്നെ ഭാര്യ ഭർത്താവിനോട് സംസാരിക്കുന്നത് പോലും വളരെ പേടിച്ചാണ്, വളരെ പേടിച്ചിട്ടാണ്. ചില മക്കള് മാതാപിതാക്കളോട് സംസാരിക്കാറില്ല, അവർക്ക് ഭയമാണ്, സംസാരിക്കാൻ പോലും ഭയമാണ്. ഒരു കാര്യം തുറന്നു പറയാൻ കഴിയില്ല. എന്തെങ്കിലും ഒരു കാര്യം അവരിൽ നിന്ന് ഒരു വീഴ്ച വന്നു പോയാൽ ആ വീഴ്ച പറഞ്ഞാൽ അന്ന് ഭൂലോകം ഇടിഞ്ഞു വീഴുന്ന രീതിയിൽ അവരെ ശകാരിക്കും, ആ രീതിയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അവർക്ക് ഒന്നും തുറന്നു പറയാൻ, നമ്മളോട് തുറന്നു പറയാൻ അവർക്ക് തോന്നില്ല, ഒരു മനസ്സ് വരില്ല. അപ്പോൾ ആ രീതിയിലാണ് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഏത് വ്യക്തിയെ ഏത് വ്യക്തിയെയും അവർക്ക് നമ്മളോട് എല്ലാം തുറന്നു പറയാനുള്ള, സമീപിക്കാനുള്ള ഒരവസ്ഥ നമുക്കുണ്ടാക്കിയെടുക്കണം. അവർ നമ്മളോട് എന്ത് കാര്യവും സംസാരിക്കും, ഏത് കാര്യത്തെക്കുറിച്ച്, അവരുടെ കുടുംബജീവിതത്തെക്കുറിച്ച് സംസാരിക്കും, അവരെ ആഗ്രഹങ്ങളെക്കുറിച്ച് സംസാരിക്കും, അവരെ ഇഷ്ടങ്ങളെക്കുറിച്ച് സംസാരിക്കും, അവർക്കുണ്ടാകുന്ന വിഷമങ്ങളെക്കുറിച്ച് സംസാരിക്കും. അങ്ങനെ എല്ലാ കാര്യവും നമ്മളോട് തുറന്നു പറയാൻ ഒരു അവസരം നമ്മളവർ എങ്കിൽ മാത്രമേ എല്ലാവരെയും നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയൂ. ഞാനിപ്പോഴ് ഇത് നൗഷാദ് സാർ എന്നെ രാവിലെ വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ അവർക്ക് ഉള്ള ഒരു വിഷമത്തെ എന്നോട് സംസാരിക്കുകയാണ്. അത് സംസാരിക്കുമ്പോൾ അത് കേട്ടോണ്ട് നിൽക്കാൻ എനിക്ക് കഴിയണം. അത് അവര് പറയുമ്പോൾ ആ സാറേ നിർത്തി സാറേ, നമുക്ക് വേറെ അത്യാവശ്യ കാര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ആ വിഷമങ്ങൾ നമ്മൾ കേൾക്കാൻ നിന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നമ്മളോടുള്ള ഇഷ്ടം ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും ഓരോ വ്യക്തികൾക്കും വലിയ വലിയ വിഷമങ്ങളുണ്ടാവും, സ്വാഭാവികമായിട്ടും ഉണ്ടാവും. എനിക്ക് ഏറ്റവും വലിയൊരു വിഷമമുണ്ടായ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ഉണ്ടായ ഒരു സംഭവമുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ നമ്മുടെ കൂടെ പഠിച്ചൊരു ഒരു കക്ഷിയുണ്ട്. പുള്ളി സുഖമില്ലാത്തൊരു കക്ഷിയാണ്. സുഖമില്ലാത്തതെന്ന് പറഞ്ഞാൽ ശാരീരികമായി കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ കഴിഞ്ഞു പോകുന്നൊരു സുഹൃത്താണ്. ഭയങ്കര സ്നേഹമാണ് എന്നോടും എൻ്റെ മക്കളോടും. ഞങ്ങളെ ഒരു ഏഴാം ക്ലാസ്സിന്റെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലുള്ള എല്ലാ വ്യക്തികളോടും ഭയങ്കര സ്നേഹമാണ്. പക്ഷേ അവന് ഭയങ്കര ടെൻഷൻ, ഭയങ്കര ടെൻഷൻ.
ഇത് ഗ്രൂപ്പിൽ വന്ന് പറഞ്ഞ് ഗ്രൂപ്പിൽ വന്ന് പറഞ്ഞ് എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ, വല്ലാത്തൊരു ടെൻഷൻ, മാനസികമായ ഭയങ്കര ടെൻഷനാണ് എന്ന് പറഞ്ഞു. ആ ടെൻഷനാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളാരും മൈൻഡ് ചെയ്തില്ല. മൈൻഡ് ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല. എന്തോന്നടേ എന്തോന്നാണ് ടെൻഷൻ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ എങ്കിലും എനിക്കൊന്ന് ഒരു കോൾ വിളിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് എനിക്ക് ഇന്നും ഭയങ്കരമായ വിഷമമായിട്ടിരിക്കുന്നു. അവൻ പിറ്റേ ദിവസം അവൻ ആത്മഹത്യ ചെയ്തു. ഭയങ്കര വിഷമമായി പോയി, ഭയങ്കര വിഷമമായി. ആ കാഴ്ച കാണാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ആ ആത്മഹത്യ പോയി. അവൻ വിഷമത്തോടു കൂടി ഒരു പാട്ടൊക്കെ പാടി. ലാസ്റ്റ് മരിക്കുന്നതിന്റെ തലേ ദിവസം നമ്മളെ ഗ്രൂപ്പിൽ വന്നൊരു പാട്ടൊക്കെ പാടി. ഞാനൊരു പാട്ട് പാടട്ടെ, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, ഞാനൊരു പാട്ട് പാട്ടാന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു പാട്ടൊക്കെ പാടി. എന്നിട്ട് തമാശ കൂടെ അവൻ വല്ലപ്പോഴേക്കും പറയും, നമ്മളാരും സമയത്ത് ചാറ്റാൻ വന്നില്ലെങ്കിൽ അവൻ പറയും, ആ ഇത് നിങ്ങളെല്ലാം അനുഭവിക്കൂടാ, ഞാൻ ഇല്ലാതാകുമ്പോഴേ നിങ്ങൾ അറിയൂ എന്നൊക്കെ പറഞ്ഞു. അതേ അത് അതേപോലെ തലേ ദിവസവും പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾ നമ്മളോടൊരു കാര്യം പറയാൻ വരുമ്പോൾ അത് സംയമനത്തോടെ കേൾക്കാൻ നമുക്ക് സാധിക്കണം. ആ കേൾക്കാൻ ഉള്ള ഒരു അവസരം കൊടുത്തില്ല എങ്കിൽ അവർക്ക് അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കും. നമുക്ക് പലപ്പോഴും പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സ്വന്തം പിതാവിനോട് ഒരു മകൾ സംസാരിക്കില്ല, ഒരു മകൻ സംസാരിക്കില്ല. തുറന്നു പറയാൻ അവർക്ക് ഒരു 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 പേടിയാണ്, ഭയമാണ്, ഭയങ്കര ഭയമാണ്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ അവരെ ചേർത്ത് പിടിക്കണം. ഭാര്യയായാലും ഭർത്താവിനെ ആയാലും നമ്മുടെ മക്കളെ ആയാലും ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. സ്നേഹത്തോടെ ഇടപെടാൻ നമുക്ക് സാധിക്കണം. അവർ പറയുന്ന വാക്കുകളെ ശ്രദ്ധാപൂർവം കേൾക്കാൻ, സംയമനത്തോടെ കേൾക്കാൻ കഴിയണം. അവർക്ക് തെറ്റുകൾ പറ്റാം, സ്വാഭാവികമായിട്ടും തെറ്റ്. നമുക്ക് തെറ്റ് പറ്റുന്നില്ലേ? നമുക്ക് എന്തെല്ലാം തെറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, എന്തെല്ലാം തെറ്റുകൾ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മക്കൾക്കും നമ്മളെ കുടുംബത്തിനും നമ്മളെ കൂടെ ചേർന്ന് നിൽക്കുന്നവർക്കും നമ്മളോടൊപ്പം കൂടുന്നവർക്കും ഒക്കെ തെറ്റുകൾ സംഭവിക്കാം. നമ്മളെ വർക്കിൽ, ഇപ്പോഴും നമ്മൾ വർക്കിൽ നിൽക്കുകയാണ്. വർക്കിൽ നിൽക്കുമ്പോൾ നമ്മളോടൊപ്പം നിൽക്കുന്ന പലർക്കും പല തെറ്റുകളും സംഭവിക്കാം. അപ്പോൾ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവർക്ക് ആ തെറ്റെന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവർ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണം. അവർക്ക് എന്ത് കാര്യവും നമ്മളെ സമീപിച്ച് നമ്മളോട് ഗൗരവം കാണിക്കാതെ. പലപ്പോഴും ചില ആൾക്കാർക്കൊരു ധാരണ എന്ന് പറയുന്നത് നമ്മളെ വില ഇടിഞ്ഞു പോകും, ഗൗരവം കാണിച്ചില്ലെങ്കിൽ വില ഇടിഞ്ഞു പോകും, അതുകൊണ്ട് മസിൽ പിടിച്ചേ നടക്കും, വളരെ മസിൽ പിടിച്ചേ നടക്കുള്ളൂ, സ്നേഹിക്കൂല, ചിരിക്കൂല. ചിരിച്ചാൽ അവന്റെ വില ഇടിഞ്ഞു പോകുന്ന തോന്നല്. അങ്ങനെയല്ല. അപ്പോഴേ നല്ലൊരു നല്ലൊരു ഇത് അവരോട് ചേർത്ത് പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരോട് ഗൗരവം കാണിക്കാതെ വളരെ തന്മയത്വത്തോടു കൂടി ഇടപെടാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം സംസാരിക്കും, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കും. ഒരു ലീഡർഷിപ്പിൽ നിൽക്കുകയാണെങ്കിൽ, ഒരു ഏത് കാര്യത്തിലായാലും നിൽക്കുമ്പോൾ നമ്മൾ പോസിറ്റീവ് കാര്യങ്ങളെ കുറിച്ച് മാത്രം മറ്റുള്ളവരോട് സംസാരിക്കും.
അപ്പോഴേ സ്വാഭാവികം അവർക്ക് എപ്പോഴും പോസിറ്റീവ്. ചില ആൾക്കാർ നമുക്ക് ഫോൺ വിളിക്കാനൊരു മടിയാണ്. ഫോൺ വിളിച്ചാൽ നെഗറ്റീവ് മാത്രമേ സംസാരിക്കൂ. ആരെങ്കിലുമൊക്കെ കുറിച്ച് നെഗറ്റീവ് മാത്രം സംസാരിക്കുന്ന കുറച്ച് ആൾക്കാർ. അപ്പോഴേ അവരോട് ഫോൺ ചെയ്യാൻ നമുക്ക് പേടിയാണ്, മടിയാണ്. അത് മാത്രമല്ല അവരോ അവരോട് ബന്ധപ്പെടാൻ, അവരോട് അടുത്ത് പോകാൻ ഒരു മടിയാണ്. അവരെപ്പോഴും നെഗറ്റീവ് സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഈ നെഗറ്റീവ് സംസാരിക്കും, നമ്മളെപ്പോഴും ഇത്രയും കൂട്ടത്തില് ഇത്രയും ആൾക്കാരിരിപ്പുണ്ട്, ഇതിൽ നെഗറ്റീവ് പറയുന്ന രണ്ടുപേരുണ്ടെങ്കിൽ അവർ തമ്മിൽ ഭയങ്കര കമ്പനിയായിരിക്കും. നെഗറ്റീവ് പറയുന്ന രണ്ടുപേരുണ്ടെങ്കിൽ അവർ തമ്മിൽ ഭയങ്കര കമ്പനിയായിരിക്കും. ഒരാളെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ പറയും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തെറ്റിക്കുന്ന ഒരു സ്വഭാവം. അപ്പൊ നെഗറ്റീവ് സംസാരിക്കാതെ എപ്പോഴും പോസിറ്റീവ് മാത്രം സംസാരിക്കും. മറ്റൊരാളെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞിട്ട് നമുക്ക് എന്ത് നേടാനുണ്ടോ? നമ്മൾ അതാണ് ചിന്തിക്കേണ്ടത്. മറ്റൊരാളെ കുറിച്ച് നമ്മൾ നെഗറ്റീവ് പറയുകയാണ്, ഗുണമില്ലാത്ത, എനിക്ക് ഗുണമില്ല, അയാൾക്ക് ഗുണമില്ല. ഞാനിപ്പോഴ് സതീഷ് സാറിനോട് ഒരു കാര്യം പറയാം. സതീഷ് സാറിനോട് ലിജു സാറിനെ കുറിച്ച് വളരെ മോശമായ ഒരു കാര്യം ഞാൻ സതീഷ് സാറിനോട് പറയാം. ഈ പറഞ്ഞത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? സതീഷ് സാറിന് എന്തെങ്കിലും നേട്ടമുണ്ടോ? ലിജുരാജ് സാറിന് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഒരാൾക്കും നേട്ടമില്ല, ഒരാൾക്ക് പോലും നേട്ടമില്ല. അപ്പോൾ നമുക്ക് നേട്ടമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് എന്തിനാണ് നമ്മൾ പറയാൻ പോകുന്നത്? നമുക്ക് ഈ നേട്ടമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്? മറ്റുള്ളവരെ കുറിച്ചുള്ള നെഗറ്റീവ് പറയരുത്. നമുക്ക് ഒരു ഒരു ഗുണവുമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് എന്തിനാണ് നമ്മൾ പറയുന്നത്? അങ്ങനെ പറയാൻ പോകരുത്. അങ്ങനെ പറയാതിരുന്നാൽ നമുക്ക് എല്ലാവരും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കും. എല്ലാവരും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കും. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ആ നമ്മളെ അവരുടെ ഗോൾ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അവരുടെ ലക്ഷ്യം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അവരുടെ ലക്ഷ്യം, അവര് ജീവിച്ചു പോകുന്നു, ഇനി എന്താണ് നിങ്ങളുടെ ലക്ഷ്യം, എന്താണ് നിങ്ങളുടെ ഗോൾ, അടുത്ത വർഷം എന്ത് ഇതിൽ എത്തിച്ചേരണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം. നിങ്ങളൊരു വാഹനം എടുക്കണമെന്ന് ആഗ്രഹം, ഇപ്പോൾ വാഹനമില്ലല്ലോ, വാഹനം എടുക്കണ്ടേ നമുക്ക്, എന്നെടുക്കാം. ഇതിനെയൊക്കെ കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള അവരുടെ ഗോളിനെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കണം. അവർക്ക് അവർക്ക് അങ്ങനെ ഒരു ലക്ഷ്യമില്ല എങ്കിൽ ലക്ഷ്യത്തെക്കുറിച്ച്, ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി അവർക്ക് മനസ്സ് പാകപ്പെടുത്തിയിരുന്നു. ചില കുട്ടികളുണ്ട്, കുട്ടികൾക്ക് യാതൊരു ലക്ഷ്യവുമില്ല, യാതൊരു ലക്ഷ്യവുമില്ലാതെ തന്നെ വളരുന്നത്. ചില മുതിർന്നവരുണ്ട്, മുതിർന്നവർക്ക് യാതൊരു ലക്ഷ്യവുമില്ലാതെ തന്നെ വളരുന്നത്. അപ്പോഴവർക്ക് എന്ത് ചെയ്യണം? അവരുടെ ലക്ഷ്യത്തെക്കുറിച്ച് അവരോട് ചോദിച്ച് മനസ്സിലാക്കി ആ അത് വ്യക്തമായ ഒരു ഗോള് എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. രണ്ടാം അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ആ അവന്റെ സ്ട്രെങ്ത് നാം തിരിച്ചറിയണം. അവർക്ക് എന്താണ്, എല്ലാ മനുഷ്യർക്കും സ്ട്രെങ്തും വീക്ക്നെസ്സും ഉണ്ട്. സ്ട്രെങ്തും ഉണ്ട്, വീക്ക്നെസ്സും ഉണ്ട്. അപ്പോൾ സ്ട്രെങ്ത് എന്താണ്? അവൻ ഇന്ന കാര്യം ചെയ്താൽ അവൻ വിജയിക്കും, ഇന്ന കാര്യത്തിലാണ് അവൻ ഏറ്റവും കൂടുതൽ നല്ല ക്വാളിറ്റി ഉള്ളത്, അവന് കഴിവുള്ളത് ഇന്ന വിഷയത്തിലാണ്. അപ്പോൾ അതിനെ ഉയർത്തിയെടുക്കാൻ വേണ്ടി അവരുടെ സ്ട്രെങ്തിനെ നാം കണ്ടെത്തണം. എന്നിട്ട് ആ ആ അത് അയാളിലെ ഏത് തരത്തിൽ പ്രവർത്തിച്ചാൽ ഗുണം ചെയ്യും എന്നുള്ളത് നാം കണ്ടെത്തി അവർക്ക് കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഏത് രീതിയിലാണ്?
ഇത് നാം കൂടുതൽ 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 അവരോടൊപ്പം അടുക്കാൻ അതിന് സഹായിക്കും. നമ്മൾ ഒരാള് ഒരാൾക്കൊരു കഴിവുണ്ടെങ്കിൽ ആ കഴിവിനെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാം, ആ കഴിവിനെ ഏത് രീതിയിലേക്ക് ജനമധ്യത്തിൽ എത്തിക്കാം, ഇതിനു വേണ്ടിയുള്ള സപ്പോർട്ട് നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ നമ്മളെ കൂടെ നിൽക്കാൻ അവർ തയ്യാറാവും. അവർക്ക് തോന്നണം നമ്മളോട് നിന്നാൽ ശോഭ എൻ്റെ കൂടെ ഒരു അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ പോയാൽ തീർച്ചയായിട്ടും എനിക്ക് ഗുണമുണ്ടാവും, ഗുണമേ ഉണ്ടാവും, ദോഷം ഉണ്ടാവില്ല എന്നൊരു തോന്നൽ അവർക്കുണ്ടാവണം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് അവരോട് നാം പെരുമാറണം. ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ മോശമായ രീതിയിലേക്ക് പോകും. രണ്ടാമത്തത്, മാതൃകയാകാൻ കഴിയും. നമ്മളെ മാതൃകയാക്കാൻ കഴിയണം. ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമുക്ക് മാതൃകയാക്കാൻ കഴിയണം. അത് നമ്മളെ സ്വഭാവ രീതി കൊണ്ടായാലും നമ്മളെ പ്രവർത്തന രീതി കൊണ്ടായാലും നമ്മൾ ഏതെങ്കിലും തരത്തിൽ നമ്മൾ മാതൃകയാകുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മൾ ലീഡർഷിപ്പിലേക്ക് എത്തൂ. അല്ല അല്ലെങ്കിൽ നമ്മളെ കൂടെയുള്ളവരെ എംപവർ ചെയ്യാൻ നമുക്ക് കഴിയില്ല. കൂടെയുള്ളവരെ ഉയർത്തിയെടുക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് നമ്മൾ മാതൃകാ പുരുഷനായി മാറുന്ന രീതിയിലേക്ക് മാറണം. പൂർണ്ണ അർത്ഥത്തിൽ നമ്മൾ എല്ലാം സ്ഫുടം ചെയ്തെടുക്കുന്ന ആൾ ആളെന്നുള്ളതല്ല, പക്ഷെ എങ്കിലും എന്തെങ്കിലുമൊക്കെ ക്വാളിറ്റി നമുക്കുണ്ട് എന്ന് നമുക്ക് ബോധ്യം വരണം. നമുക്ക് ബോധ്യം വരണം. നമുക്ക് സ്വന്തം വേറെ ആരെയും ബോധ്യപ്പെടുത്തണം, നമുക്ക് ബോധ്യം വരണം ഞാൻ നല്ല ക്വാളിറ്റിയിലാണ് പോകുന്നത്, എനിക്ക് ചെറിയ ചെറിയ വീക്ക്നെസ്സുകളുണ്ട്, ആ വീക്ക്നെസ്സിനെ എനിക്ക് മാറ്റിയെടുക്കണം, കുറേശ്ശെ കുറേശ്ശെ ഞാൻ മാറ്റിയെടുക്കും എന്നുള്ള ചിന്താഗതി നമുക്കുണ്ടാവണം. എന്നാൽ ഒരു മനുഷ്യർക്കും ദോഷം വരുന്ന യാതൊരു പ്രവർത്തനവും ഞാൻ ചെയ്യുന്നില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കിയാലോ, നമുക്ക് ആർക്കും ദോഷം ഉണ്ടാകുന്ന പ്രവൃത്തിയൊന്നും ഞാൻ ചെയ്യുന്നില്ല, ഞാൻ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്, ഇങ്ങനെയാണ് നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് പോസിറ്റീവ് എനർജി ഉണ്ടാകും. അത് പോസിറ്റീവായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. രണ്ടായത്, അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം, സഹായിക്കണം. അവർക്ക് ഏത് തരത്തിലുള്ള സപ്പോർട്ട് ചെയ്താലാണ് അവർ ഉയർന്നു വരുന്നത്, ആ രീതിയിലേക്ക് നമ്മൾ അവരെ സഹായിക്കണം. ആരെ ആയാലും, നമ്മുടെ സ്വന്തം മക്കളെ ആയാലും, സ്വന്തം ഭാര്യയായാലും, സ്വന്തം ഭർത്താവിനെ ആയാലും, സ്വന്തം കൂടപ്പിറപ്പിനെ ആയാലും, സ്വന്തമായി നമ്മളെ ടീം അംഗങ്ങളെ ആയാലും ശരി തന്നെ, എല്ലാവരെയും കൂടെ നിർത്തുമ്പോൾ, ചേർത്ത് നിർത്തുമ്പോൾ നമുക്ക് അവർക്ക് സപ്പോർട്ടീവായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി ചെയ്യണം. അവരെ സപ്പോർട്ട് ചെയ്യണം. അവരെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ടുള്ള എന്ത് പ്രവർത്തനമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, ഏത് പ്രവർത്തനം ചെയ്താൽ അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. ഇനി എത്ര ഉയർത്തിയാലും ഉയരൂല, അവരിങ്ങനെ ഉറങ്ങി കിടക്കുകയുള്ളെങ്കിൽ അവിടെ കിടന്നോട്ടെ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഏതെങ്കിലും തരത്തിൽ അവർക്ക് സപ്പോർട്ടീവായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ മനസ്സുകൊണ്ട്, ഇത് ചിലപ്പോൾ സാമ്പത്തികം കൊണ്ടായിരിക്കും, ചിലപ്പോഴേ മനസ്സുകൊണ്ടായിരിക്കും, ചിലപ്പോഴേ ഇത് എങ്ങനെ നമ്മളെ ശരീരം കൊണ്ടായിരിക്കും. അങ്ങനെ ഏത് രീതിയിലാണോ അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണോ ആ രീതിയിലേക്ക് നമുക്ക് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരണം. ഇതാണ് ഏഴാമത്തെ കാര്യം. എട്ടാമത്തെ കാര്യവും അവസാനത്തെ കാര്യവും എന്ന് പറയുന്നത്, എപ്പോഴും ഒരു അപ്രൈസിയേഷൻ ഉണ്ടാകും.
അവർക്ക് ചില ചിലപ്പോൾ പറയും ഒരു തട്ടിന്റെ കുറവുണ്ടെന്ന് പറയും. എന്താണ് തട്ടിന്റെ കുറവെന്ന് പറയുന്നത്? ഒരു തോളിൽ ഒരു തട്ടിന്റെ കുറവ്. അതായത് ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ട്. ഒരു ടെക്സ്റ്റൈൽസിൽ ജീവനക്കാര് കാര്യമായി പണിയെടുക്കുകയാണ്. പണിയെടുക്കുമ്പോൾ അവനെ ഇട്ട് പണിയെടുപ്പിച്ച് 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 കൊല്ലുന്നതല്ലാതെ അവനെ ഒരു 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 നല്ല വാക്ക് പറയാൻ തയ്യാറായില്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആ യജമാനനോട്, ആ ഓണറോട് ഒരു ഇഷ്ടവും ഉണ്ടാവില്ല. ആ ജോലിയോട് പോലും ഇഷ്ടം ഉണ്ടാവില്ല. കമ്മിറ്റ്മെന്റ് ആയിട്ട് ജോലി ചെയ്യില്ല. അവന് അവന് തൃപ്തിയില്ലാതെയാണ് അവൻ ജോലി ചെയ്യുന്നത്. അങ്ങനെ ജോലി ചെയ്യുന്നു. പക്ഷെ അതേസമയം ഒരു നല്ല പ്രവർത്തനം കാണുമ്പോൾ തോളിലെടുത്തിട്ട് ആ കൊള്ളാം, അടിപൊളി, സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ ഒരു കൺഗ്രാചുലേഷൻ നടത്തിയാൽ തീർച്ചയായിട്ടും അത് വലിയ സംഭവമായി മാറും. നമ്മളെയൊക്കെ ബിസിനസ്സുകളിൽ ഓരോ മൊമെന്റുകളൊക്കെ കൊടുക്കുന്നത് അതിനു വേണ്ടിയാണ്, ഓരോ പ്രോത്സാഹനം കൊടുക്കുന്നതാണ്. അവനെ ഇത് ഒരു ഒരു പ്രോത്സാഹനം കൊടുത്ത് അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ പ്രോത്സാഹനം കൊടുത്ത് കൊണ്ടുവരാം. സ്വന്തം മക്കളായാൽ പോലും ഒരു നല്ലൊരു പ്രവർത്തനം ചെയ്യാൻ അവനൊരു ഗിഫ്റ്റ് കൊടുക്കണം, അവനൊരു ഗിഫ്റ്റ് കൊടുക്കണം, എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണം. നല്ല പ്രവർത്തനം ചെയ്യുമ്പോൾ അവനൊരു പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് ഇങ്ങോട്ട് കടന്നു വരാൻ പറയണം. കൊച്ചു കുട്ടികളാണെങ്കിൽ ഒരു കളർ പെൻസിൽ വാങ്ങിക്കൊടുത്ത്, അല്ലെങ്കിൽ കളർ പേന വാങ്ങിക്കൊടുത്ത്, അല്ല എങ്കിൽ അവൻ ഇഷ്ടപ്പെട്ട ഒരു സാധനം വാങ്ങിക്കൊടുത്ത്, അങ്ങനെയൊക്കെ കുറേശ്ശെ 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 അവനെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് വീണ്ടും വീണ്ടും അച്ചീവ്മെന്റിലേക്ക് വരാൻ ശ്രമിക്കും. അവർ വീണ്ടും വീണ്ടും അച്ചീവ്മെന്റിലേക്ക് വരാൻ ശ്രമിക്കും. അത് മാത്രമല്ല, നമ്മളോട് കൂടുതൽ അടുക്കാനും നമ്മളെ കൂടുതൽ സ്നേഹിക്കാനും ഒക്കെ തയ്യാറാകും. ഇങ്ങനെ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരെ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരെ ചേർത്ത് നിർത്താനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സുപ്രഭാതം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.